അപ്പോൾ നിങ്ങൾ ആയുർവേദ ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന് മുന്നേ, ഇപ്പം എന്തെങ്കിലും പ്രോട്ടോകോള് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ എന്തെങ്കിലും സ്കാനിങ്ങോ ബ്ലഡ് ടെസ്റ്റോ ചെയ്യാറുണ്ടോ?
ഉം. ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യാറുണ്ടോ? ഇപ്പം നമ്മൾ പേഷ്യൻ്റ് വരുമ്പം എല്ലാവർക്കും ഉള്ള പോലെയാണ് നമുക്ക് ദർശന, സ്പർശന, പ്രശ്ന, പരീക്ഷ, അതായത് ഇൻസ്പെക്ഷൻ, പൽപ്പേഷൻ, പെർക്കഷൻ, ആ മൂന്നെണ്ണം നമുക്കും ഉണ്ട്.
ആ അതെ.
രോഗി രോഗ പരീക്ഷ എന്നാണ് പറയുന്നത്. അപ്പം ഈ ടേംസ് നമ്മൾ സംസ്കൃതത്തിൽ പറയുന്നതേ ഉള്ളൂ, പക്ഷെ ചെയ്യുന്ന രീതിയെല്ലാം ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെ.
അപ്പോൾ നമുക്ക് ഡയഗ്നോസിലേക്ക് എത്താൻ ആവശ്യമുള്ള ബ്ലഡ് ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതെല്ലാം നമ്മളും ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
ഇപ്പം Scanning ആണെങ്കിൽ, അൾട്രാസൗണ്ട് ആണെങ്കിൽ അത് നമ്മൾ ചെയ്യാറുണ്ട്.
ഈ സെയിം ഷുഗർ, R B S, ഹീമോഗ്ലോബിൻ എല്ലാം അതൊക്കെ തന്നെയല്ലേ?
അതെ അതെ. പ്രമേഹം നോക്കാൻ നമ്മൾ, അതെ അതെ അതെ, അത് തന്നെ ചെയ്യുന്നത്.
ഓക്കെ.
എല്ലാ ടെസ്റ്റുകളും ഇപ്പൊ ഇപ്പൊ എന്താണ് നമ്മുടെ നാട്ടിലുള്ള ടെസ്റ്റുകൾ, ബ്ലഡ് ടെസ്റ്റുകൾ, ബ്ലഡ് വർക്ക്സ് എന്തൊക്കെയാണുള്ളത് അതെല്ലാം നമ്മളും ചെയ്യും.
എല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാ അൾട്രാസോണോഗ്രാഫി എല്ലാം ചെയ്യാറുണ്ട്. ഇപ്പൊ ലാപ്രോയ്ക്ക് ഇപ്പം എൻഡോമെട്രിയോസിസ് കേസ് ആണെങ്കിൽ ലാപ്രോ ആണ് ഗോൾഡൻ സ്റ്റാൻഡേർഡ് ഓഫ് എന്ന് പറയുന്നത്.
അതെ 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 ഗോൾഡ് സ്റ്റാൻഡേർഡ്.
അപ്പം അപ്പോൾ നമ്മളതിൻ്റെ ഒരു ഇൻവേസീവ് ടെക്നിക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ ഗൈനക്കോളജിസ്റ്റിന് റെഫർ ചെയ്യാണ്, എന്തായാലും ഒരു കട്ട് ഓപ്പൺ ചെയ്യാണ്.
അതെ
അപ്പോൾ അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും കൂടെ ചെയ്യും. അതൊരു diagnostic as well as treatment procedure ആണല്ലോ.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ മാത്രം നമ്മൾ അവർക്ക് വിടും. പിന്നെ ഫോളോ അപ്പിനായിട്ട് നമ്മൾക്ക് വരും.
നമ്മൾക്ക് ഓക്കെ.
കാരണം റെക്കറൻസ് കൂടുതലുള്ള കണ്ടീഷനാണല്ലോ എൻഡോമെട്രിയോസിസ്.
അതെ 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 അതെ.
അപ്പോൾ അത് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എഫക്റ്റീവ് ആയതുകൊണ്ട് ആ ഒരു അഡീഷൻസ് ഒക്കെ ക്ലിയർ ചെയ്തിട്ട് അങ്ങനെയുള്ള കണ്ടീഷൻസ് തിരിച്ചു വരും. പിന്നെ അതെ അതെ പിന്നെ ഇൻഫെർട്ടിലിറ്റിയിലാണെങ്കിൽ എച്ച് എസ് ടി പോലുള്ളതൊക്കെ നമ്മൾ വിടാറുണ്ട്.
ഫോളോ അപ്പ് ആയിട്ട് വെച്ചേക്കും അല്ലേ?
പിന്നെ എല്ലാ ഇപ്പം എവിടെയാണോ എന്തൊക്കെ ബ്ലഡ് ടെസ്റ്റാണോ വേണ്ടത് അതെല്ലാം നമ്മൾ ചെയ്യും.
ഉം.
ഹോർമോൺ അസേ ആണെങ്കിലും എല്ലാം.
പക്ഷെ എനിക്ക് തോന്നുന്നു ജനറൽ ആയിട്ടൊരു ഇപ്പൊ എനിക്കും അറിയില്ലായിരുന്നു.
ഉം. പിന്നെ ഇപ്പൊ എന്ന് വെച്ചാൽ നാഡീ പരീക്ഷ അതൊക്കെയായിരിക്കും മനസ്സിലുള്ളത്. നാഡീ പരീക്ഷ നാഡി തൊട്ട് നോക്കിയിട്ടാണോ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്?
അതെ അതെ.
അതൊക്കെ പണ്ടിങ്ങനെ പണ്ടത്തെ ഒരു സിസ്റ്റം, അന്ന് അവൈലബിൾ ആയിട്ടുള്ള അറിവ് എന്തൊക്കെയാണ് അന്ന് ഈ സ്റ്റെത്തും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല.
പണ്ടത്തെ ആയിരുന്നേ. അതെ അതെ അതെ.
അന്ന് നാഡി നോക്കി അവരുടെ ഹാർട്ട് ബീറ്റ് എങ്ങനെയുണ്ട് അതാണല്ലോ നമ്മൾ പൾസ് നോക്കുന്നത്, അതാണല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ ഒരു നാഡി നോക്കി ചെയ്തു. പിന്നെ നാഡിയിൽ വാതപിത്ത കഫദോശ അതിൻ്റെ ഒരു ഇത് അതൊക്കെ അന്നത്തെ വൈദ്യന്മാരൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ ഇപ്പം അത് അത്ര അതേപോലെ തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ അത്രയും അറിവ് നമുക്കില്ല.
ഉം.
എന്ന് വെച്ചാൽ അത് പിന്നെ അങ്ങോട്ട് പിന്തുടർന്ന് വന്നില്ല.
പിന്നെ പിന്നെ അതെ അതെ.
ഇപ്പം നമ്മളെല്ലാവരും മോഡേൺ.
അപ്പൊ അതുകൊണ്ട് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റും സ്കാൻസും ഒക്കെ വെച്ചിട്ട് തന്നെ നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്തിട്ട് പിന്നെ പ്രോട്ടോകോള് ക്രിയേറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ, അത് തന്നെയാണ് ചെയ്യുന്നത്. ഉം. അതെ അതെ അതെ, സെയിം.
Okay, all right.